നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. ഊട്ടി എന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ ഊട്ടി, നെല്ലിയാമ്പതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഈ പാലക്കാട് ഗ്രാമപ്രദേശങ്ങളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നേരെ നമ്മൾ നെല്ലിയാമ്പതിക്കാണ് പോകുന്നത്. nelliyampathy എത്തുന്നതിന് മുമ്പ് നല്ല നല്ല സ്പോട്ടുകളുണ്ട് കേട്ടോ. നെന്മാറ, കൊല്ലംകോട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നിറയെ ഉണ്ട്. നല്ല ഗ്രാമീണ ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നമ്മൾ നെല്ലിയാമ്പതിക്ക് പോകുമ്പോൾ ആദ്യം എത്തുന്ന സ്പോട്ട് ഈ പോത്തുണ്ടി ഡാമാണ്. അപ്പോൾ പോത്തുണ്ടി ഡാം നമ്മൾ വരുന്ന nelliyampathy പോയി വന്നതിന് ശേഷം നമുക്ക് പോത്തുണ്ടി ഡാമിലേക്ക് പോകാം. നമ്മൾ പോത്തുണ്ടി ഡാം എത്തിയിട്ടുണ്ട്. പോത്തുണ്ടി ഡാം നമ്മളിപ്പോൾ വിസിറ്റ് ചെയ്യണില്ല. നമ്മൾ പോയി nelliyampathy പോയിട്ട് തിരിച്ച് വരുമ്പോൾ പോത്തുണ്ടി ഡാം വിസിറ്റ് ചെയ്യുക, അതാണ് ബെറ്റർ. കാരണം നമ്മൾ 5 മണിയാകുമ്പോഴേക്കും, നമ്മളിന്ന് വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് 5 മണിയാകുമ്പോഴേക്കും നമുക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരണം. അപ്പോൾ നമ്മൾ പോത്തുണ്ടി ഡാം ഇപ്പോൾ ഒന്നും കാണാനുണ്ടാവില്ല. നമുക്ക് എല്ലാം ഉച്ചയ്ക്ക് ശേഷമാണ് അവിടുത്തെ റൈഡ് കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് തുടങ്ങാറ്. അപ്പോൾ നമുക്കിവിടെ nelliyampathy ഫോറസ്റ്റിൻ്റെ എൻട്രി എടുത്തിട്ട് നമുക്ക് നേരെ നെല്ലിയാമ്പതിക്ക് പോകാം. നമ്മൾ nelliyampathy ഫോറസ്റ്റിൻ്റെ എൻട്രി എടുത്ത് ഫസ്റ്റ് നമ്മൾ കാണുന്ന സ്പോട്ടാണിത്. ഡാമിൻ്റെ ഒരു വ്യൂ ആണിത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ചെറിയൊരു ഹൈ പോയിന്റ് വ്യൂ കൂടി ഉണ്ട്. നമ്മൾ ഈ ഒരു ഡാമിൻ്റെ വ്യൂ ഇവിടെ നമുക്കൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് ഈ ഡാമിൻ്റെ ഒരു ഭാഗം. പോത്തുണ്ടി ഡാമിൽ നമ്മൾ ഫസ്റ്റ് വരുന്ന നമ്മളൊരു ഡാമിൻ്റെ വ്യൂ പോയിന്റാണിത്. ഒരു പകുതി ലെവലെത്തിയിട്ടുണ്ട് നമ്മൾ. നല്ല മനോഹരമായ ദൃശ്യമാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ആ നെന്മാറ, ആ പോത്തുണ്ടി ടൗണൊക്കെ ഈ കൂടെ കാണാം. വീഡിയോയിൽ എങ്ങനെ ക്ലിയർ ആവുന്നുള്ള അറിയില്ല, പക്ഷെ അടിപൊളി നല്ല രസമുള്ള കാഴ്ചയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പോത്തുണ്ടി ഡാം കഴിഞ്ഞിട്ട് മെയിനായിട്ടുള്ള നമ്മൾ വ്യൂ പോയിന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റത്തെ രണ്ടാമത്തെ മെയിനായിട്ടുള്ള വ്യൂ പോയിന്റാണ്. നമ്മൾ ആദ്യം കണ്ടത് ചെറിയൊരു ഡാമിൻ്റെ ചെറിയൊരു ദൃശ്യമാണെങ്കിൽ ഇത് വലിയൊരു വ്യൂ പോയിന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു വ്യൂ പോയിന്റാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു വ്യൂ പോയിന്റ്. നല്ല മനോഹരമാണ് കേട്ടോ. പുലർച്ചയ്ക്കൊക്കെ നമ്മൾ വരികയാണെന്ന് വെച്ചാൽ നല്ല മഞ്ഞും കോടയൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളിയായിട്ടുണ്ടാവും. അതേപോലെ തിരിച്ചു പോകുമ്പോഴും ഇവിടെ നിർത്താം. തിരിച്ചു പോകുമ്പോഴും അതേപോലെ തന്നെ വൈകുന്നേരം ഒരു 4 മണിയായി കഴിഞ്ഞാൽ നല്ല കോടയുള്ള സമയമായിരിക്കും. വാച്ച് ടവറൊക്കെ ഉണ്ട്, അതിൽ കയറി നമുക്കിങ്ങനെ നല്ല വ്യൂ ആയിട്ട് നല്ല വ്യൂ കാണാം. അതുപോലെ തന്നെ നമ്മളിവിടെ nelliyampathiക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മാലിന്യങ്ങൾ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ മാലിന്യങ്ങൾ അധികം കൊണ്ടുവരാതിരിക്കുക. കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാറിൽ തന്നെ അത് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും കളയേണ്ട സ്ഥലത്ത് കളയുക. ഈ ഏരിയയിൽ, ഈ nelliyampathi ഫോറസ്റ്റ് ഏരിയയിൽ കളയാണ്ടിരിക്കുക. നമ്മൾ കണ്ട ഇവിടെ ഒരു കുറച്ച് സന്നദ്ധ പ്രവർത്തനം, NGI പറഞ്ഞൊരു സന്നദ്ധ സംഘടന ഇവിടെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണം. ഇവിടെ ഏറ്റവും കൂടുതൽ സ്റ്റോപ്പുള്ള ഒരു സ്ഥലമായതുകൊണ്ട് അവർ ഇവിടെ കംപ്ലീറ്റ് കോളേജ് പിള്ളേരും അതുപോലെ ഒരു NGI പറഞ്ഞൊരു സംഘടനയാണ്. അവർ ഓൾ കേരളമുള്ളതാണ്. നമുക്ക് അവരോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ്
NG ആണല്ലേ?
NGA.
ഇതാണ് NGI. ഇത് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ടോ സ്ഥലമൊക്കെ?
എല്ലാ ഡിസ്ട്രിക്റ്റിലും ആൾക്കാർ വരും. എല്ലാ ഡിസ്ട്രിക്റ്റിലും.
എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ആൾക്കാർ ആർക്ക് വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാം അല്ലേ?
തിരുവനന്തപുരം മുതൽ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം.
പങ്കെടുക്കാം.
നമ്മളൊന്ന് ഒരു ശുചീകരണം, അതായത് പ്രകൃതിനെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ കൂട്ടം കൂടിയിട്ട് അവരൊരു സംഘടന ഉണ്ടാക്കി അതിലിങ്ങനെ എല്ലാ മാസം nelliyampathiയിൽ വന്ന് ക്ലീൻ ചെയ്യും.
അതെ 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 അതെ.
മിക്കവാറും അവസാനത്തെ ഞായറാഴ്ച ആയിരിക്കും വരിക.
ഓക്കെ ഓക്കെ.
അങ്ങനെ
എത്ര പേരുണ്ട് ഇപ്പം ഇന്നത്തെ ക്ലീനിങ്ങിൽ? എത്ര പേര്?
ഇന്നത്തെ 45 പേര്.
45 പേരുണ്ട്. എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും വന്നിട്ടുണ്ട് അല്ലേ?
ഇത് രണ്ട് തരത്തിലാണ്, ഇവിടെ ഉണ്ട്, ഇതിന്റെ മുകളിലുണ്ട്. മുകളിലവിടെ സ്റ്റുഡൻസും ഉണ്ട്.
കോളേജ് സ്റ്റുഡൻസ് അങ്ങനെ വല്ലതും വരുന്നുണ്ടോ? സ്റ്റുഡൻസ് ആണ് കൂടുതൽ വരുന്നത്.
സ്റ്റുഡൻസ് എല്ലാ മേഖലയിലും പെട്ട ആൾക്കാർ.
ആണുണ്ട്.
അത് പ്രായമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിൽ വരാം.
അങ്ങനെ പ്രായഭേദി അങ്ങനെയൊന്നുമില്ല. എല്ലാ ആർക്കും വേണമെങ്കിലും വന്ന് ജോയിൻ ചെയ്യുക. ഒരു നല്ലൊരു കാര്യമാണല്ലോ.
നമ്മളിപ്പോ ഇത് ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ വേസ്റ്റൊക്കെ ഇടുന്നിരുന്നത്?
അതെ അതെ.
ഇത് നമ്മ ഫാമിലി മാത്രമല്ല, ഇവിടുത്തെ ആൾക്കാരെ ആരോഗ്യം കൊണ്ടുപോയിട്ടുണ്ട്, ആൾക്കാരെ ആരോഗ്യം കൊണ്ടുപോയിട്ടുണ്ട്, വേറെയും കൊണ്ടുണ്ട്.
അതെന്തായാലും ഈ ഫാമിലി ആയിട്ട് വരുമ്പോൾ കൊച്ചു കുട്ടികളില്ലേ, കൊച്ചു കുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക അല്ലേ? വേറെയും കൊണ്ടുവരുന്നുണ്ട്, നമ്മൾ പാക്കറ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഇത് കഴിഞ്ഞ മാസം ഞങ്ങൾ ക്ലീൻ ചെയ്ത് പോയതാ, ഇതേപോലെ ക്ലീൻ ചെയ്ത് പോയതാ.
അതെ അതെ അതെ
ഇപ്പൊ ഒന്ന് നോക്കിയപ്പോ സങ്കടം വന്ന് കാണുമ്പോ, കാരണം ഇത്രയും മനോഹരമായ പ്രദേശത്ത് ഈ വേസ്റ്റ് മണ്ണും കൊണ്ടിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സ് വരും എന്നുള്ളത്.
അതെ. പക്ഷെ എത്രയാണ് ഇടാൻ എങ്ങനെ അവർക്ക് മനസ്സ് വരുന്നു എന്നുള്ളതാണ്.
കൊച്ചു കുട്ടികളെ നമ്മൾ ചവിട്ടി കൂട്ടണ പോലെയാണ്.
അതെ അതെ
നമ്മൾ പ്രസവിച്ചിട്ട് കൊച്ചു കുട്ടിനെ നിലത്തി ചവിട്ടണ പോലെ ഞങ്ങൾക്ക് തോന്നണം.
അതെ.
സങ്കടം വരണമെന്ന് കാണുമ്പോഴേ, കാരണം അത്രയും കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്തു പോണ കാര്യങ്ങളാണ്.
ശരി.
നമ്മളിത് ഭംഗിയായിട്ട് കൊണ്ടുനടക്കുന്ന ആഗ്രഹമുണ്ടോ? ഇത് വേസ്റ്റിനുള്ള സ്ഥലമില്ല കാട് എന്ന് മനസ്സിലാക്കുന്നൊരു സംവിധാനം നമുക്ക്
നമ്മൾ എത്ര അത് ബോധവൽക്കരണം ഇതൊക്കെ നടത്തിയാലും ഒരു രക്ഷയില്ലത്.
ഒരു രക്ഷയില്ല.
അതെ, സ്കൂൾ മുതൽ തുടങ്ങണം. അതായത് ഒന്നാം ക്ലാസ്സിൽ കുട്ടികളെ ചേർക്കുമ്പോൾ അവിടെ മുതൽ പഠിപ്പിക്കണം.
അതെ, നമ്മൾ അതെ നഴ്സറി മുതൽ നമ്മൾ 2-3 കാര്യങ്ങൾ ശരിക്കും അതും കൂടി പഠിപ്പിക്കണം.
പഠിപ്പിക്കണം. പഠിപ്പിക്കണം.
നമ്മുടെ റോഡ് സേഫ്റ്റിയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളും.
ഇത് മെയിനായിട്ട് പഠിപ്പിക്കണം. കാരണം നമ്മൾക്ക് മാത്രമല്ല, ഇനി നമുക്ക് വരുന്ന തലമുറയ്ക്ക് ഇത് കാണണ്ടേ? ഇത് കാണാനായിട്ട് എന്തിനാ?
അതെ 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 അതെ
പിന്നെ ഈ ഡാം കണ്ടില്ലേ, എത്ര ജനം കുടിക്കുന്ന വെള്ളം, 3-4 പഞ്ചായത്തുകൾ കുടിക്കുന്ന വെള്ളം.
അതെ
അതിലൊക്കെ ഈ പ്ലാസ്റ്റിക്കിന്റെ പൊടി ചെന്ന് കയറി, ഇത് പൊടിഞ്ഞ് പൊടിഞ്ഞ് അതവിടെ ചെന്ന് കയറി, അതല്ലേ ഈ വയറ്റിലേക്ക് പോണേ.
അതെ
അതൊക്കെ ചിന്തിക്കാനുള്ള ബോധം ഉണ്ടായാൽ മതി. അപ്പം എന്നെ പകുതി ഇത് 2-3 ജില്ലക്കാരാണ് കയറി വരുന്നത് കൂടുതൽ ഇവിടേക്ക്.
കൂടുതൽ ഇടയ്ക്ക്.
അപ്പം അവരുടെ കാര്യം അവർ നോക്കിയില്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് വലിയ ദോഷം ചെയ്യുന്ന ചിന്തിച്ചാൽ മതി.
അതെ,
അത്രേ ഉള്ളതിൽ.
ഓക്കെ, എന്തായാലും വളരെ
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും.
ഓക്കെ, ശരി. അതെ, കണ്ടോ, അത് ഇതുപോലെ ഇങ്ങനെ കുറേ നല്ല മനസ്സുകളുള്ള ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളെ വരും തലമുറകൾക്ക് ഇതും കാണണ്ടേ. ഈ പ്ലാസ്റ്റിക്കുകളും മാലിന്യങ്ങളും ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കാട് നശിച്ചു പോവുള്ളൂ. കോളേജ് പിള്ളേരും അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാ ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരും വന്നിത് ചെയ്യുന്നുണ്ട് കേട്ടോ. NGI എന്നുള്ള ഒരു സംഘടനയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. KSRTC nelliyampathy ട്രിപ്പും കൂടി ഉണ്ട്. അതിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെ ഫസ്റ്റ് പോയിന്റാണ് ഉല്ലാസയാത്ര. ഈ രണ്ട് ബസ്സിൽ വന്ന ആൾക്കാരാണ് ഇപ്പോൾ അതിൽ കാണുന്നത്, ഫോട്ടോഷൂട്ട് എടുക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 480. ഫുഡില്ല കേട്ടോ. ഫുഡ് നാട്ടിൽ കൊടുക്കണ്ടായിരുന്നു, പ്രൊവൈഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഫുഡുള്ള സ്ഥലം അവർ അറേഞ്ച് ചെയ്യും. നമ്മൾ ഫുഡിനുള്ള പൈസ കൊടുക്കണമെന്ന് മാത്രം. രണ്ടാമത്തെ വ്യൂ പോയിന്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ജസ്റ്റ് 1 കിലോമീറ്ററിൻ്റെ ഇപ്പുറത്താണ് ഈ ഒരു ക്ഷേത്രം കേട്ടോ. അടിപൊളി ഒരു ഗംഭീരമായൊരു വൈബുള്ളൊരു ക്ഷേത്രമാണ്. ഇതൊരു അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അമ്പലത്തിൻ്റെ ചുറ്റുപാട് ഒരു അറ്റ്മോസ്ഫിയർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു വാച്ച് ടവറും കൂടി ഉണ്ട്. നമുക്ക് അതിലൊന്ന് കയറി നോക്കാം. വന്ന വഴിയൊക്കെ ഈ ഇതിൽ കൂടെ കാണാം കേട്ടോ. താഴെ നമ്മൾ വന്ന റോഡുകളൊക്കെ കാണാം. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ റോഡുകൾ കാണാം അല്ലേ. ആ വഴിയോ ഈ വഴി കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഹെയർ പിൻ ബെൻഡ് കയറി അതിനെ ഇങ്ങോട്ട് കയറിയതാണ് കേട്ടോ.
കൈകാട്ടിൽ നിന്ന് നമ്മൾ നേരെ സീതാർകുണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ ഫസ്റ്റത്തെ പോയിന്റാണ് ഈ orange farm. Government orange vegetable ഫാമാണ് നെല്ലിയാമ്പതിയിലുള്ളത്. അപ്പോൾ ഇതിൽ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എടുത്ത് നമുക്ക് ഉള്ളിലോട്ട് പോകാം. ടിക്കറ്റ് വന്നിട്ട് ചിൽഡ്രൻസിന് 7 to 15 years 10, മുതിർന്നവർക്ക് 25 രൂപയാണ് കേട്ടോ. നമ്മളതിൽ എൻട്രി ചെയ്ത പാടെ നമുക്കൊരു ഡയറക്ഷൻ കിട്ടും. കോളിഫ്ലവറും അതുപോലെ തന്നെ ഓറഞ്ച്, അങ്ങനെ ഈ നാരങ്ങ, അങ്ങനെ കുറേ ഇതുണ്ട് കേട്ടോ. വെജിറ്റബിൾ ഫാമും വിത്ത് ഓറഞ്ച് ഫാമും കൂടിയിട്ടുള്ളതാണ്. ആധുനിക രീതിയിലൊക്കെ നല്ല സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതൊരു പോളി ഹൗസ് ആണ്. ഇതിൽ കുരുമുളക് പ്രവർത്തനം, അതായത് കുരുമുളകിന്റെ പുതിയ പ്രത്യുൽപാദന സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്ക് ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഇതുണ്ട്, ഇതിന്റെ വിത്തുകളൊക്കെ ഇങ്ങനെ ഇതുപോലെ മുളപ്പിച്ചതിന് ശേഷം നേരെ നമ്മൾ ഫാമിൽ ഇത് നടും. ഇവിടെയാണ് അതിന്റെ പ്രത്യുൽപാദനമൊക്കെ നടത്തുന്നത് വിത്തുകളുടെ. ഓറഞ്ച് കണ്ടില്ല എന്ന് പറഞ്ഞാൽ നിറയെ ഓറഞ്ച് ഉണ്ട്. ഇങ്ങനെ കുറേ ചെടികൾ ഇവിടെ ഉണ്ട്. സ്വല്പം വെയിലൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇത് എന്തിന്റെ ചെടിയാണ്, എന്ത് ഫ്ലവർ ആണെന്നുള്ളത് അറിയില്ല. ഇവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. അറിയാവുന്നവർ കമന്റ് ചെയ്തിടുക. ആയിക്കൊണ്ടിരിക്കുന്ന കേബേജ് കളറുള്ള ബോഗൺവില്ല കേട്ടോ. അടിപൊളി കളറായിരുന്നു, സൂപ്പർ ഉണ്ട് കളർ. മരം കണ്ടോ, നല്ല ഒരു മരത്തിന്റെ എന്ത് മരമാണ് അതില്ലേ, നല്ല തിക്കായിട്ടുള്ള ഇലകളുള്ള ഒരു മരവും അതിൽ ഏറുമാടവും നല്ല തണലുണ്ടാവും കേട്ടോ. സൂപ്പറായിട്ടുണ്ടാവും. അതിന്റെ മുകളിലൊക്കെ ഇരിക്കണമെന്ന് വെച്ചാൽ രാത്രി കിടക്കണമെന്ന് വെച്ചാൽ സൂപ്പറായിട്ടുണ്ടാവും. ഒക്കെ അതിൽ കയറുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഓളവും അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കാബേജുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഗോപി, അത് കോളിഫ്ലവർ, അങ്ങനെയുള്ള കൃഷി എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ ഏക്കർ കണക്കിന് കിടക്കാണ് കേട്ടോ. കുറേ നടക്കാനുണ്ട്, കുറേ കാണാനുണ്ട്. അതിൽ കൂടെ കുറേ പോലത്തെ ചെറിയ ചെറിയ കുളങ്ങളുണ്ട്, വാഴക്കൃഷിയുണ്ട്, പിന്നെ പാവയ്ക്ക കൃഷി, അങ്ങനെ കുറേ ഓറഞ്ച് തോട്ടങ്ങൾ, അങ്ങനെ എല്ലാം ഉണ്ട്. വെജിറ്റബിൾസ് ഐറ്റംസും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, അങ്ങനെയുള്ള ചീര, അങ്ങനെ മുതലായ എല്ലാ സംഭവങ്ങളുണ്ട് കേട്ടോ. കുറേ നടക്കാനുണ്ട്. ഈ കാണുന്നൊരു ആമ്പൽക്കുളം, നല്ല ചുമന്ന പിങ്ക് കളറുള്ള താമരകൾ കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല എന്താ പറയുക, ഫാമുകൾ കുറേ ഉണ്ട്. അങ്ങോട്ടേക്ക് ഒരുപാട് നടക്കാനുണ്ട്. നമ്മളിതിലോട്ടൊന്ന് കറങ്ങിയിട്ടൊക്കെ വരുമ്പോൾ ഒന്ന് ക്ഷീണിക്കണ വെച്ചതുപോലെ നമ്മൾ മരത്തിൻ്റെ തണലോട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ. ഈ ഇരിപ്പിടം ഉണ്ടാക്കിയിരിക്കുന്ന അവിടെ ഇങ്ങനത്തെ കുറേ മരങ്ങളുണ്ട്. എന്തിൻ്റെ മരങ്ങളാണെന്ന് അറിയില്ല. ഇതിനു വേണ്ടി ഉണ്ടാക്കിയ പോലെ നല്ല അതിനിടയിൽ കളകളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പോളിത്തീൻ ഷീറ്റൊക്കെ വിരിച്ച് ഇതുപോലെ ചെയറുകളൊക്കെ ഇട്ട് ഗംഭീരാക്കിയിട്ടുണ്ട്.
ഇവിടെ നമുക്ക് പച്ചക്കറികൾ മേടിക്കണമെങ്കിൽ മേടിക്കാം കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ബില്ല് മേടിച്ചിട്ട് ഇവിടെ എത്താം. അങ്ങനെ നമ്മൾ ഓറഞ്ച് ഫാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സീതാർകുണ്ട് വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. വ്യൂ പോയിന്റ് എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ ചെക്ക് പോയിന്റ് ഉണ്ട്. ഇതൊരു സ്വകാര്യ ഫാമിൻ്റെയാണ്, ഒരു പ്രൈവറ്റ് ഫാമാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ എൻട്രി ആണ് അവിടെ. നമ്മുടെ വണ്ടിയുടെ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ നമ്പറും പേരൊക്കെ അവിടെ എൻട്രി ചെയ്തിട്ട് വേണം. ഫീ ഒന്നുമില്ല, ഇവിടെ പാർക്കിംഗ് ഫീ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെയാണ് പണ്ടൊക്കെ ഇവിടെ ഒരു സൂയിസൈഡ് പോയിന്റ് എന്ന് അറിയപ്പെടുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയൊരു വ്യൂ പോയിന്റ്, നമ്മുടെ ശരിക്കും പോത്തുണ്ടി നെമ്മാറ ഭാഗത്തേക്കുള്ള ഒരു വ്യൂ പോയിന്റ് സീതാർകുണ്ട് എന്ന് പറയും ഇവിടെ. ഇതാണ് സീതാർകുണ്ട് സൂയിസൈഡ് പോയിന്റിൽ ഇപ്പോൾ വ്യൂ പോയിന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. പണ്ട് സീതാർകുണ്ട് എന്ന് പറയുമ്പോൾ സൂയിസൈഡ് പോയിന്റ് എന്നാണ് നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പണ്ടൊക്കെ ഈ മരത്തിൽ ഞങ്ങൾ കയറി നിന്ന ഇത് കാണുമ്പോൾ, സീതാർകുണ്ട് കാണുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. കാരണം ഈ മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ കയറി നല്ല രീതിയിൽ ഇറങ്ങായിരുന്നു. ഇപ്പോൾ ഈ ഫെൻസിങ് ഒക്കെ കെട്ടിയ കാരണം നമുക്ക് അങ്ങോട്ട് അലൗഡല്ല. അപ്പോൾ നമ്മൾ കൈകാട്ടിയിൽ നിന്ന് റേറ്റ് എടുത്തിട്ട് നേരെ കേശവംപാറ കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ഒരു 10-12 കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മൾ ഈ കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ് എത്തുന്നത്. അതിമനോഹരമായ ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു നാച്ചുറൽ സ്റ്റൈലുള്ള ഒരു ചെറിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ്, സൂപ്പറായിട്ട് നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ്. nelliyampathi വിസിറ്റ് ചെയ്യുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. കാരണം നമ്മൾ nelliyampathi ടൗണിൽ നിന്ന് കുറച്ച് ദൂരമുള്ളതുകൊണ്ട് എല്ലാവരും മിസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഒരു എന്താ പറയുക, ഒരു സ്കിപ്പ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ്. പക്ഷേ അടിപൊളി നല്ല വൈബുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ വരുന്ന വഴിയിൽ നല്ല നല്ല തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ നമുക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിസ്കരിക്കേണ്ടവർ മസ്ജിദിൽ നിസ്കരിക്കേണ്ടവർ വെള്ളിയാഴ്ചയൊക്കെ വരുന്നവർ ജുമാ മസ്ജിദും കൂടി ഉണ്ട് വരുന്ന ഭാഗത്ത്. നമ്മൾ ഈ 10-15 കിലോമീറ്ററോളം ഉണ്ടാവും കൈകാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ക്ലിയർ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യരുത്. nelliyampathi വരുമ്പോൾ ഈ ഒരു സ്ഥലം അടിപൊളിയാണ്. നല്ലൊരു വൈബുള്ള ഒരു സ്ഥലമാണ് ഈ കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ്. നിങ്ങൾ കൊച്ചിക്ക് വരികയാണെങ്കിൽ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുളിക്കുകയാണെങ്കിൽ കുളിക്കാം. ടവലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുളിക്കാം. കുളിയൊക്കെ കഴിഞ്ഞ് ഈ ചേച്ചീൻ്റെ അടുത്ത് നല്ലൊരു ചുക്ക് കാപ്പി, ഇവിടെ ഒരു ചേച്ചി ചുക്ക് കാപ്പി എല്ലാ ദിവസവും ഉണ്ടെന്നാണ് പറയുന്നത്. ചുക്ക് കാപ്പി കുടിച്ച് നമുക്ക് ഇവിടെ നിന്ന് മടങ്ങാം. അപ്പോൾ നമ്മൾ നെല്ലിയാമ്പതിയിൽ വന്ന് ഏകദേശം എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വൺ ഡേ ട്രിപ്പായിരുന്നു. നമ്മൾ രാവിലെ വന്നു. രാവിലെ വന്നിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഓറഞ്ച് ഫാം കണ്ടു. അതേപോലെ വരുന്ന വഴിയിൽ വ്യൂ പോയിൻറ്റ്സുകൾ കണ്ടു, സീതാർകുണ്ട് കണ്ടു, കേശവംപാറ കണ്ടു. അതേപോലെ തന്നെ നമ്മൾ കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ്, പിന്നെ ഈ കാണുന്ന തേയിലത്തോട്ടങ്ങൾ, പിന്നെ ഇതിൽ ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ ഒരുപാട് വൈബുള്ള സ്ഥലങ്ങൾ വേറെയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ മനോഹരമായ nelliyampathi ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.